ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതും ബിരിയാണി നെയ്ച്ചോറൊന്നുമല്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ മീനും ഇറച്ചിയൊന്നും ഇപ്പം മഴക്കാലമല്ലേ, മീനും ഇറച്ചിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റംസാണ്. അതും ഹെൽത്തി ആയിട്ടുള്ളൊരു ചോറാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്ക് ആവശ്യമായത് റേഷൻ അരിയാട്ടോ എടുത്തിട്ടുള്ളത്. ഞാനൊരു മൂന്ന് ഗ്ലാസ് റേഷൻ അരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് ചെറുപയറും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപയർ ഒരു ഒരു മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പാത്രത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. കുക്കറിലാവും പിന്നെ പെട്ടെന്ന് വേവുമല്ലോ എന്ന് വെച്ചിട്ട് കുക്കറിൽ ഉണ്ടാക്കണത്. അപ്പം ഒന്നര ഗ്ലാസ് എടുത്തതാണെങ്കിൽ ഒന്നര ഡബിളാണ് നമ്മൾ അരി എടുത്തിട്ടുള്ളത്. അത് റേഷൻ അരിയാണ്. മറ്റേ അരിയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, ഫസ്റ്റ് അത് വേവിച്ചാൽ മതി. ഇത് രണ്ടും കൂടി ആകുമ്പോൾ റേഷൻ അരിയാട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളത് ഫസ്റ്റ് ചെറുപയർ എടുത്തിട്ടുണ്ട്, പിന്നെ അരിയും അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ ഇതിനാവശ്യമായത് ഞാൻ എടുത്തിട്ടുള്ളത് പത്ത് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പത്ത് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ചോറൊക്കെ എത്ര വേവേണ്ട ഒരു ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവില്ല, അതേപോലെ എടുത്താൽ മതി. വറ്റിച്ച് വെക്കാട്ടോ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പിടുക. ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കുക. ഇതിലേക്ക് വേറൊന്നും വേണ്ട. ഇതിലേക്ക് ഞാനൊരു ചമ്മന്തി മാത്രമായിട്ട് ഉണ്ടാക്കണത്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടിച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കറിന് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വിസിലിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും. ഞാനിപ്പോൾ നാല് വിസിൽ വന്നതിന് ശേഷമാണ് തുറക്കുന്നത് കേട്ടോ. പിന്നെ അത് അത് വേവണത്തേക്ക് നമുക്ക് ആ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ അരിഞ്ഞ് വെക്കുക. അപ്പോഴേക്ക് നാല് വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. വിസിൽ വന്നതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ചോറ് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരേ വേവായതിനെ കൊണ്ടിട്ട് കുഴപ്പമില്ല, രണ്ടും ഒരേ വേവിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ കുക്കറിന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇതിൽ നമുക്ക് ഇളക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വലിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിൽ നമ്മൾ ഇളക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കുക. പിന്നെ ഇപ്പം ആദ്യമുള്ള ആൾക്കാരുണ്ടല്ലോ, കുറച്ച് വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, പഴമക്കാർ, അവരൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ എന്നാൽ പിന്നെ എനിക്കിത് ഉണ്ടാക്കിയൊരു ഓർമ്മ വരുന്നത് സ്കൂളിൽ ചോറും ചെറുപയറുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ഓർമ്മ വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളത്തെ ഇപ്പോഴത്തെ ചിക്കനും ബീഫും അതിൻ്റെ ഒരു ടേസ്റ്റിൽ നിന്ന് വേറെ ഒരു തരം ടേസ്റ്റിലേക്ക് നമ്മൾ ഹെൽത്തി ആയിട്ട്, ഇപ്പോൾ അത് മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനെ ഒരു ചോറ് എന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ ഇതാ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോഴേക്ക് നമ്മളിതാ ഒരു പാത്രത്തിൽ പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് ചെറിയ ഉള്ളി മുറിച്ചിട്ടത് വഴറ്റുകയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിക്കോട്ടെ കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റുക. വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലപോലെ വഴറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. ഫസ്റ്റ് ആ കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് ഫസ്റ്റ് ചെറിയുള്ളി വഴറ്റുക. അതിലേക്ക് വറ്റൽമുളക് കറിവേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ചെറുപയറും ചോറും അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനത് വെന്തതിന് ശേഷം വേറെ തന്നെയാണ് ഇതിലേക്ക് ആക്കുന്നത്. പിന്നെ പച്ചമുളക് പച്ചമുളക് ഞാനത് ഒറ്റ ഇട്ടിട്ടുള്ളൂ. ഇവിടെ എരിവ് കുറവുള്ള ആൾക്കാരാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഒറ്റ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെതാ നമ്മൾ ചെറിയുള്ളി നല്ലോണം വഴറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്നത് വറ്റൽമുളകാണ് ഇടുന്നത് കേട്ടോ. ഞാനൊരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. അപ്പോൾ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫ്ലെയിം ഓഫാക്കുക. ഓഫാക്കിയ ശേഷം നമ്മളിത് മൂടി വെച്ച ചോറുണ്ടല്ലോ, ആ ചോറിലേക്ക് ഇത് അതിലേക്ക് ഇടുക കേട്ടോ. ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുക. അപ്പോഴേക്കും നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് ടിഫിൻ ബോക്സിലും കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്, ഹെൽത്തി ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ അതാ വീട്ടിലും ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വേണം ഉണ്ടാക്കി വെക്കാം. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും, ലൈക്കൊക്കെ കുറവാണ് ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്കും എന്തായാലും കമൻറ്റും ചെയ്യുക കേട്ടോ. മറന്നു പോകരുത്. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളൊരു കുക്കിങ്ങിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.